സിനിമാ സംഘടനകളുടെ തർക്കത്തിനിടെ അപകീർത്തി പരാമർശം നടത്തിയെന്നാരോപിച്ച് നടനും amma സംഘടനയുടെ അഡ്ഹോക് ഭാരവാഹിയുമായ ജയൻ ചേർത്തലയ്ക്കെതിരെ ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചു എന്ന് കാട്ടിയാണ് producers association Ernakulam C J M കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. jayan cherthala പരാമർശം പിൻവലിക്കണമെന്നും മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടന നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ഈ നോട്ടീസിന് മറുപടി നൽകാതിരുന്നതോടെയാണ് നിർമ്മാതാക്കൾ കേസുമായി മുന്നോട്ടു പോകുന്നത്. നിർമ്മാതാക്കളുടെ സംഘടന സാമ്പത്തികമായി പ്രതിസന്ധിയിലായപ്പോൾ താരസംഘടനയായ അമ്മയാണ് സഹായിച്ചതെന്ന പരാമർശത്തിലാണ് നടപടി. താരങ്ങളുടെ പ്രതിഫലത്തെ ചൊല്ലി അസോസിയേഷനും അമ്മയും തമ്മിലുള്ള തർക്കത്തിനിടെയായിരുന്നു jayan cherthala നിർമ്മാതാക്കൾക്കെതിരെ രംഗത്തെത്തിയത്. amma നാഥനില്ലാ കളരിയാണെന്ന് പറയാൻ സുരേഷ് കുമാറിന് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ജയൻ രംഗത്തെത്തിയിരുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കടത്തിലായപ്പോൾ അവർക്ക് ഒരു കോടി രൂപ കടം കൊടുത്ത് താരസംഘടനയാണെന്ന് jayan cherthala പറഞ്ഞിരുന്നു. ആ ഒരു കോടിയിൽ അറുപത് ലക്ഷം രൂപയാണ് അവർ തിരികെ തന്നതെന്നും ബാക്കി നാൽപ്പത് ലക്ഷം ഇപ്പോഴും കടത്തിലാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. കഴിഞ്ഞ വർഷം അവർ കടത്തിലാണെന്ന് പറഞ്ഞപ്പോൾ താരങ്ങളെ വെച്ച് ഷോ ചെയ്യണമെന്ന് അവർ അമ്മയോട് ആവശ്യപ്പെട്ടു. ലാലേട്ടനും മമ്മൂക്കയും ഉൾപ്പെടെയുള്ള താരങ്ങൾ തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടി നിലനിന്നതും ഷോ ചെയ്യാൻ തയ്യാറായതും. കാശൊന്നും മേടിക്കാതെയാണ് അന്ന് ഷോയ്ക്ക് എല്ലാവരും തയ്യാറായത്, jayan cherthala പറഞ്ഞു. അന്ന് നിർമ്മാതാക്കൾക്ക് രണ്ടര കോടിയോളം രൂപ കടമുണ്ടായിരുന്നുവെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിലനിർത്തേണ്ടത് സിനിമയുടെ ആവശ്യമാണെന്ന നിലപാടിനോട് താരങ്ങൾ യോജിച്ച് അത് ചെയ്യാൻ തയ്യാറായതാണെന്നും amma സംഘടന പ്രവർത്തകരും എന്നും jayan cherthala പറഞ്ഞിരുന്നു. amma അംഗങ്ങളെല്ലാം സൗജന്യമായാണ് ഖത്തറിൽ പോകാൻ തയ്യാറായത്. അമേരിക്കയിൽ നിന്ന് ലാലേട്ടൻ സ്വന്തം ചെലവിലാണ് ഖത്തറിലേക്ക് എത്തിയത്. എന്നാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് ആ ഷോ സംഘടിപ്പിക്കാൻ സാധിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവിടെ നിന്ന് പിരിഞ്ഞ ശേഷം കടം തീർത്തു തരണമെന്ന് പറഞ്ഞവർ തങ്ങളുടെ അടുത്തേക്ക് വീണ്ടും എത്തി. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പത് ഇരുപത് തീയതികളിലാണ് എറണാകുളത്ത് ഷോ നടത്തിയതെന്നും jayan cherthala പറഞ്ഞിരുന്നു. അഞ്ച് പൈസ മേടിക്കാതെ മോഹൻലാൽ, മമ്മൂക്ക ഉൾപ്പെടെയുള്ള താരങ്ങൾ സഹകരിച്ച് ഷോ ചെയ്തുവെന്നും ആ ഷോയ്ക്ക് കിട്ടിയ നാല് കോടി രൂപയിൽ ഏതാണ്ട് എഴുപത് ശതമാനം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കടം തീർക്കാൻ വേണ്ടിയാണ് നൽകിയതെന്നും jayan cherthala അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ അവകാശവാദം തള്ളിക്കൊണ്ട് നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തിയിരുന്നു. കടക്കെണിയിലായ നിർമ്മാതാക്കളുടെ സംഘടന അമ്മയിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. അമ്മയും നിർമ്മാതാക്കളും നടത്തിയ ഷോ വ്യക്തമായ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. അതിലെ വരുമാനം പങ്കിടാൻ കരാറുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു നിർമ്മാതാക്കളുടെ സംഘടനയുടെ വിശദീകരണം. മോഹൻലാൽ സ്വന്തം കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത് ഗൾഫിലേക്ക് വന്നുവെന്ന ജയൻ ചേർത്തലയുടെ പ്രസ്താവന തെറ്റാണെന്നും സംഘടന പറയുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നായിരുന്നു അസോസിയേഷൻ ജയൻ ചേർത്തലയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ താൻ മാപ്പ് പറയില്ലെന്നും സംഘടനയുടെ പ്രതിനിധിയായാണ് സംസാരിച്ചതെന്നുമായിരുന്നു ജയന്റെ പ്രതികരണം. അമ്മയിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികരിച്ചതെന്നും തന്റെ അറിവിൽ അതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു.